ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആശുപത്രികളിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. Direct Walkin interview ആണ് കണ്ടക്ട് ചെയ്യുന്നത്. എട്ടാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റാവുന്ന ഒഴിവുകളൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Olavenna ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആശുപത്രി വികസന സമിതി മുഖേന Pharmacist, lab technician, cleaning staff തസ്തികയിലേക്ക് താൽക്കാലികമായിട്ടുള്ള നിയമനങ്ങൾ നടത്തുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂടിക്കാഴ്ച ഏപ്രിൽ 7-ന് കുടുംബാരോഗ്യ കേന്ദ്രം ഓഫീസിൽ നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. Cleaning staff എന്ന പോസ്റ്റിലേക്കുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് എട്ടാം ക്ലാസ് പാസ്സാകണം. അതോടൊപ്പം തന്നെ പ്രവൃത്തി പരിചയം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ്റർവ്യൂ നടക്കുക ഉച്ചയ്ക്ക് 12:30 മുതൽ 1 മണി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. Pharmacist എന്ന പോസ്റ്റിലേക്കുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് D Pharm plus Pharmacist രജിസ്ട്രേഷനാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ്റർവ്യൂ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് 10 മണി മുതൽ 11 മണി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ലാബ് ടെക്നീഷ്യൻ എന്ന പോസ്റ്റിലേക്കുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് Bsc MLT അല്ലെങ്കിൽ DMLT ആണ്. പ്ലസ് പാരാമെഡിക്കൽ രജിസ്ട്രേഷൻ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ്റർവ്യൂവിൻ്റെ ടൈം പറഞ്ഞിട്ടുള്ളത് 11 മണി മുതൽ 12 മണി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ തിരിച്ചറിയൽ രേഖ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുമായിട്ട് അതിൻ്റെ അസൽ പകർപ്പ് സഹിതം Olavenna കുടുംബാരോഗ്യ കേന്ദ്രം ഓഫീസിലെത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്, 04952430074. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.